തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി supreme കോടതിയിൽ ഹർജി നൽകി. എസ് ഐ ആർ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് കേരളത്തിൽ നിന്ന് സുപ്രീം കോടതിയെ സമീപിക്കുന്ന ആദ്യ രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ബി എൽ ഒമാരുടെ അടക്കം ജോലി സമ്മർദ്ദം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഹർജി നൽകിയത്.
ഏറ്റവും നല്ല വക്കീൽമാരെ വെച്ച് ഞങ്ങൾ കേസ് വാദിക്കും. കേസ് വാദിച്ച് പിന്നെ ഈ പല കാര്യങ്ങളിലും നമ്മൾ കണ്ടതാണല്ലോ. ഇപ്പോൾ പൗരത്വ പ്രശ്നത്തിലൊക്കെ കണ്ടതല്ലേ. നീതി കിട്ടുമെന്നാണ് ഞങ്ങളെ പ്രതീക്ഷ. പക്ഷെ അതുകൊണ്ട് ആരും അമാന്തം കാണിക്കരുത്. ഇവിടെ വോട്ടർമാരെ ചേർക്കുന്ന സമയം ഇവരെ വിശ്വസിച്ചുകൊണ്ടല്ലോ. അപ്പോൾ ബീഹാർ അതിന് ഉദാഹരണമാണ്. എല്ലാവരും വോട്ട് ചേർക്കാൻ തുനിഞ്ഞിറങ്ങണം. രണ്ട് ഒരു രണ്ട് നിലക്കും ഫൈറ്റ് ചെയ്യുക. ഒന്ന് നിയമവ്യവസ്ഥ അതിൻ്റെ വഴിക്ക് പോവുക. വോട്ടർമാരെ ചേർക്കണ എല്ലാവരും വളരെ ധൃതിയിൽ കാര്യങ്ങൾ ചെയ്യണം എന്നാണ് പറയാനുള്ളത്.
കഴിഞ്ഞ ദിവസം ബി എൽ ഒ ആത്മഹത്യ ചെയ്തതിന് പിന്നിൽ എസ് ഐ ആർ നടപടികൾ കൂടി വന്നതിലെ അമിത ജോലി ഭാരമാണെന്ന് അറിയിച്ചിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ എസ് ഐ ആർ നടപടികളുമായി മുന്നോട്ടു പോകുന്നത് ഭരണപ്രതിസന്ധിയുണ്ടാക്കുമെന്ന് സംസ്ഥാന സർക്കാരും ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു.
അപ്പോൾ ആ വാർത്ത തന്നെ അതിലെല്ലാ ഉത്തരങ്ങളും ഉണ്ട് എന്നാണ്. ഒരു, ഒരു ബി എൽ ഒ അദ്ദേഹം ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. സമ്മർദ്ദം താങ്ങാനാവാതെയാണ് എന്നാണ് പറയപ്പെടുന്നത്. ആ, സങ്കീർണമായിട്ടുള്ള പിന്നെ നിയമക്കുരുക്ക് എന്നുള്ളത് തന്നെയാണ് എസ് ഐ ആർ ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷന് അതൊന്ന് ഡൈല്യൂട്ട് ചെയ്തുകൊണ്ട് ജനങ്ങളെ ജനങ്ങളുടെ ആ ഭീതി അകറ്റുന്നതിന് വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാകേണ്ടതുണ്ട്. കേരളത്തെ പോലെയുള്ള ഒരു സംസ്ഥാനം ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മളിപ്പോൾ ബീഹാർ ഇലക്ഷൻ കഴിഞ്ഞ ആ ഒരു അതിൻ്റെ പശ്ചാത്തലത്തിലാണല്ലോ അവിടെ ആ, ഇലക്ഷനിലെ വിധി അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളത് നിഷ്പക്ഷമായി ചിന്തിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്നു. അതിൽ ഇലക്ഷൻ കമ്മീഷൻ്റെ ഇടപെടലുകൾ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ കേരളത്തിലും ആവർത്തിക്കപ്പെട്ടുകൂടാ. പ്രത്യേകിച്ച് ഇപ്പോൾ ഇവിടെ ആ, പിന്നെ പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുകയാണ്. അപ്പോൾ എസ് ഐ ആറിൽ ഒരുപാട് പിന്നെ രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്. അതിനൊന്നും വേണ്ടത്ര സമയം കിട്ടാത്ത ഒരു സ്ഥിതിവിശേഷം ഇവിടെ വരും ഇലക്ഷനാകുമ്പോൾ. അപ്പോൾ ആ കാര്യമൊക്കെ കണക്കിലെടുത്തുകൊണ്ട് പിന്നെ തൽക്കാലം കേരളത്തിൽ എസ് ഐ ആറിൻ്റെ സമയം നീട്ടണമെന്നാണ് മുസ്ലിം ലീഗും മറ്റു പാർട്ടികളൊക്കെ ആവശ്യപ്പെടുന്നത്.
E channel news, Malappuram.
വീട്ടിലേക്കൊരു പുതിയ ഫ്രിഡ്ജ് വേണം, പക്ഷേ ഒറ്റയടിക്ക് ഇത്രയും പണം? വിഷമിക്കേണ്ട, പേയ്മെന്റിൽ ഇപ്പോൾ സ്മാൾ ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഉണ്ട്. എത്ര വലിയ പർച്ചേസും ഈസിയായി നടത്താം. നിങ്ങളുടെ സേവിങ്സ് വലിയൊരു തുകയാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രൊഡക്റ്റും പേയ്മെന്റിൽ നിന്ന് സ്വന്തമാക്കാം. ചെറിയ നിക്ഷേപം വലിയ സന്തോഷത്തോടെ വീട്ടിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് പേയ്മെന്റുമായി കോൺടാക്ട് ചെയ്യൂ.
Payment making it easy. Valanchery. Phone nine five two six double zero one double zero three.